Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണ പെൻഷനായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഓണം പ്രമാണിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. നിലവിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഓണത്തിന് മുമ്പേ ഗുണഭോക്താക്കളിലേക്ക് തുകയെത്തുന്നതിനായി രണ്ട് ഗഡു പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ട് മാസത്തെ പെൻഷൻ നൽകുന്നതിനായി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. നാളെ സെപ്റ്റംബർ പത്തിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ ക്യുബേർ സംവിധാനം വഴി ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ ഇതിനായി കടമെടുക്കുന്നുണ്ട്. ഇതുപയോഗിച്ച് സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമെന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവർക്ക് ആയിരത്തി അറുന്നൂറ് വീതം രണ്ട് പ്രാവശ്യമായിട്ടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തുക. കാരണം ഓണപ്പെൻഷനായി നൽകുന്നത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയായി നിലനിൽക്കുന്ന കുടിശ്ശികയായി നിലനിൽക്കുന്ന മാസങ്ങളിലെ ഒരു ഗഡുവും ചേർത്താണ്. അതിനാൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിനോ മണിക്കൂറുകളുടെ വ്യത്യാസത്തിനോ രണ്ട് തവണയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തിനടുത്ത് പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വിഹിതങ്ങളുള്ളവർക്ക് ആ തുകകൾ കുറഞ്ഞ് ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയുള്ള രണ്ട് ഗഡുക്കളായിരിക്കും എത്തുക. മുന്നൂറ് കുറയുന്നവർക്ക് രണ്ട് ഗഡുക്കൾ എത്തുമ്പോൾ അറുന്നൂറ് രൂപ കുറയും. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം ഈ തുക പ്രത്യേകമായി അക്കൗണ്ടുകളിൽ എത്തുന്നതാണ്. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം ഓഗസ്റ്റ് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്താത്തവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഓണ പെൻഷൻ കൂടി ചേർന്ന് നാലായിരത്തി എണ്ണൂറ് രൂപയായി ബുധനാഴ്ച മുതൽ അക്കൗണ്ടിൽ എത്തുവാനും സാധ്യതയുണ്ട്. വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെയാണ് ലഭിക്കുക. ബുധനാഴ്ച പെൻഷൻ വിതരണം തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ചതിനാൽ വൈകിട്ട് ആറ് മണിക്ക് ശേഷം പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടു തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. സാധാരണ ഒന്ന് രണ്ട് ദിവസമൊക്കെ വൈകിയാണ് പെൻഷൻ വിതരണം നടക്കാറുള്ളതെങ്കിലും ഓണം അടുത്തെത്തിയതിനാൽ പതിനൊന്നിന് തന്നെ വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഉൾപ്പെടെ ആരംഭിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മസ്റ്ററിംഗ് നടത്താത്തവർക്കും ഓണ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പതായി സർക്കാർ നീട്ടിയതിനെ തുടർന്നാണ് ഇത്.
എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ അത് ചെയ്തില്ലെങ്കിൽ അടുത്ത മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് മുന്തിയ പരിഗണന നൽകുമെന്ന് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചതിന് പിന്നാലെ സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നിലവിൽ ആശ്വാസകരമായ നടപടികളാണ് സർക്കാർ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ മുടക്കമില്ലാതെ വിതരണം നടത്തി വരികയാണ്. ഇപ്പോൾ കുടിശ്ശിക പെൻഷനുകളിൽ നിന്നും ഒരു ഗഡുവും വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നു. ബുധനാഴ്ച ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ തുക വിതരണം ആരംഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. അതിനാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക.